ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി സുദീർഘമായ ഒരു ഹദീസിൽ കാണാം, ഇജ്തനിബുൽ ഖംറ ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്. നിങ്ങൾ കള്ളിനെ വെടിയണം. കള്ള് ഖബായിസ്, എല്ലാ മ്ലേച്ഛ കാര്യങ്ങളുടെയും ഉമ്മ്. അതിന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ മാതാവ് എന്നർത്ഥമുണ്ട്, കേന്ദ്രം എന്ന് അർത്ഥമുണ്ട്. എല്ലാ തിന്മകളുടെയും കേന്ദ്രബിന്ദു അത് കള്ളാണ്, അതുകൊണ്ട് അത് വെടിയണം എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇത് നബിയുടെ വാചകമല്ല. പലപ്പോഴും പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കള്ള് തിന്മകളുടെ മാതാവാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇത് സഹാബിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വാചകമാണ്. ആ റിപ്പോർട്ട് സഹിഹാണ് എന്ന് ശൈഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നത്. പക്ഷേ നബിന്റെ ഹദീസല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുമുമ്പുള്ള ആളുകളിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിച്ച, അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് അകന്നു നിന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, നല്ല ഇബാദത്തെടുത്ത് ജീവിച്ച ഒരുത്തൻ പൂർവ്വ സമുദായങ്ങളിൽ. അദ്ദേഹത്തെ ഒരു പിഴച്ച തെറ്റായ ഒരു പെണ്ണ് അദ്ദേഹവുമായി ബന്ധപ്പെടുക എന്നാൽ അദ്ദേഹത്തെ സമീപിച്ചു. തന്റെ അടിമ സ്ത്രീയെ ഈ മനുഷ്യന്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ആ അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, നീ എന്റെ അടുക്കൽ വരണം, ഇങ്ങനെ ഒരാൾ വിളിക്കുന്നുണ്ട്. എന്തിനാണ്? ലിസ്സഹാദ, സാക്ഷ്യം പറയാനാണ്. അങ്ങനെ അദ്ദേഹം നല്ല കാര്യത്തിനല്ലേ എന്ന് വിചാരിച്ച് ചെന്നു. ചെന്ന് ആ വീട്ടിലെത്തി. വീട് ഈ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത് പോലെ ഒരുപാട് വാതിലുകളുള്ള ഒരു വീടാണ്. ഓരോ വാതിൽ കടക്കുമ്പോഴും കൂട്ടിക്കൊണ്ടുപോയ ഈ അടിമപ്പെണ്ണ് വാതിലുകൾ ഓരോന്നോരോന്നായി അടക്കും. തുറന്ന വാതിലൊക്കെ അടച്ചിട്ടാണ് ഓരോ റൂമും കയറിപ്പോകുന്നത്. അവസാനം ഈ സ്ത്രീയുടെ അടുക്കലെത്തി. ആ സ്ത്രീയെക്കുറിച്ച് ഇതിൽ പറയുന്നത് വലിയ, പ്രകാശിക്കുന്ന എന്ന് പറഞ്ഞാൽ സുന്ദരിയായ ഒരു പെണ്ണ്. അവിടെ ഈ പെണ്ണിനടുക്കൽ ഒരു കുട്ടിയുണ്ട്, ഒരു പാത്രത്തിൽ കള്ളുമുണ്ട്. ഈ വിളിച്ചു വരുത്തിയ പെണ്ണ് പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത് സാക്ഷ്യം പറയാനല്ല, നിന്നെ ഞാൻ വിളിച്ചത് നീ ഞാനുമായി ബന്ധത്തിലേർപ്പെടാൻ വേണ്ടിയാണ്, വ്യഭിചരിക്കാൻ വേണ്ടിയാണ്. ഒന്നുകിൽ നിനക്കത് ചെയ്യാം, അല്ലെങ്കിൽ കള്ളുണ്ട്, ആ കള്ള് കുടിക്കാം, അല്ലെങ്കിൽ എന്റെ ഈ കുട്ടിയെ നീ കൊല്ലണം. മൂന്നിലൊരു കാര്യം. അപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അത്രേ, മൂന്നെണ്ണത്തിൽ താരതമ്യേന ഗൗരവം കുറഞ്ഞത് എന്നതുകൊണ്ടാകാം വ്യഭിചരിക്കാൻ ഞാൻ തയ്യാറല്ല, കുട്ടിയെ കൊല്ലാൻ തയ്യാറല്ല, എന്നാൽ ഈ കള്ള് അല്പം തരൂ, അത് ഞാൻ കുടിച്ചോളാം. അങ്ങനെ അല്പം കൊടുത്തു. പിന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു, ഇനിയും തരിക. അങ്ങനെ ഒരുപാട് കുടിച്ചു. അവസാനം ഈ ബോധം പോയി, അയാൾ ഈ സ്ത്രീയുമായി വ്യഭിചാരത്തിലേർപ്പെട്ടു. അങ്ങനെ ലഹരിയിൽ മത്തായി ഈ കുട്ടിയെ കൊന്നു. ഇങ്ങനെ ആ മനുഷ്യൻ പിഴച്ചു എന്നാണ്. ഇത് പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, ഫജ്തനിബുൽ ഖംറ. ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ വാക്കാണ്, നിങ്ങൾ കള്ളു കുടിയണം. അള്ളാഹുവാണ് സത്യം. ഒരിക്കലും കള്ളു കുടിക്കുക എന്നതും ഈമാനും രണ്ടും ഒരുമിച്ച് കൂടുകയില്ല. ചില തിന്മകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാര്യം പറഞ്ഞത് കാണാൻ സാധിക്കും. വ്യഭിചരിക്കുന്നവൻ വിശ്വാസിയായിരിക്കെ വ്യഭിചരിക്കുകയില്ല, ആ സമയത്ത് അവന്റെ വിശ്വാസം ചോർന്നു പോകുന്നു. അതേ ആശയമാണ് ഇവിടെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്. വിശ്വാസമുള്ളപ്പോൾ ഒരുത്തൻ കള്ളു കുടിക്കുന്നവനാവുകയില്ല, രണ്ടും കൂടി ഒരുമിച്ച് കൂടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കള്ളുകുടിയെ ഒഴിവാക്കണമെന്ന് അദ്ദേഹം ഉപദേശിച്ചതായി ഈ വാചകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൽ നിന്ന് അത്.